ഇന്ന് ഏറ്റവും കൂടുതൽ പ്രോമിനന്റ് ആയിട്ട് ഫാസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മെത്തേഡാണ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ്. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ സോഷ്യലൈസ് ചെയ്യുന്നത് ഈ പ്ലാറ്റ്ഫോംസിലാണ്, അല്ലെ? സോഷ്യൽ മീഡിയയിലല്ലേ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബിലൊക്കെ അല്ലേ ഏറ്റവും കൂടുതൽ ആൾക്കാർ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ എളുപ്പം ആൾക്കാരെ കണ്ടുപിടിക്കാൻ ഏത് പ്ലാറ്റ്ഫോം ആയിരിക്കും? സോഷ്യൽ മീഡിയ ആണ്. There is no doubt. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് how can you find the right customers? എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു പ്രൊഫൈൽ ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ പതിനായിരക്കണക്കിന് വേറെ ആൾക്കാരുണ്ട്. ഇപ്പൊ നമുക്ക് മില്ലറ്റ്സ് സെല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിനെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് സോഫ്റ്റ്വെയർ എഞ്ചിനീയറുകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. ഇനി എന്ത് ചെയ്യണം? ഞാൻ അവരെ കണ്ടെത്തിയിട്ട് അവരോട് പിച്ച് ചെയ്യണം. ഇതാണല്ലോ നമുക്ക് നടക്കേണ്ട കാര്യം, അല്ലെ? ഇതിപ്പോ ഞാൻ മാനുവലി ചെയ്യാനിരിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഓരോരുത്തരുടെ പ്രൊഫൈൽ എടുക്കും, കണക്ഷൻ റിക്വസ്റ്റ് അയക്കും, മെസ്സേജ് അയക്കും, പ്രൊഡക്റ്റിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യും. ഇതാണല്ലോ ഞാൻ ചെയ്യുക. ചെയ്യാനിരുന്നാൽ ഒരു ദിവസം എനിക്ക് എത്ര ആൾക്കാരുടെ അടുത്ത് ചെയ്യാൻ പറ്റും? ട്വന്റി പീപ്പിൾ വേണ്ട, ഒരു മുപ്പത് പിടിച്ചോ. ഒരു മുപ്പത് പേരുടെ അടുത്ത് എനിക്ക് മാനുവലി പ്രോസ്പെക്ടിങ് ചെയ്യാൻ പറ്റും. ഞാൻ മാനുവലി ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ച് മെസ്സേജ് അയച്ചിട്ട് പോകുമ്പോൾ. So that is a repetitive task. Technically എന്താ സംഭവിക്കുന്നത്? എന്റെ പ്രൊഫൈലിൽ നിന്ന് വേറെ പ്രൊഫൈലിലേക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് പോവുകയും മെസ്സേജ് പോവുകയും പിച്ച് ചെയ്യുകയും നടക്കുന്നു. ഇതാണല്ലോ ടെക്നിക്കലി നടക്കുന്ന ആക്ടിവിറ്റി. ഇതിനെ നമുക്ക് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ നമ്മളില്ലെങ്കിലും ആ പ്രോസസ്സ് തന്നെ നടന്നോളും. അതാണ് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പ്രോസ്പെക്ടിങ് എന്ന് പറയുന്നത്.